രണ്ട് വൃത്തസ്തൂപികകളുടെ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന്, ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to രണ്ട് ആയാൽ വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം കാണുക. വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ കോണാണ്, ആരം എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്, വ്യാപ്തം എന്ന് പറയുമ്പോൾ വോളിയം. നമ്മൾ കാ നമുക്ക് തന്നിട്ടുള്ളത് വൃത്തസ്തൂപികകളാണ്. അതിൻ്റെ ആരങ്ങൾ തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട് രണ്ട് is to മൂന്ന്, ഹൈറ്റ്സ് തമ്മിലുള്ള റേഷ്യോ തന്നിട്ടുണ്ട് മൂന്ന് is to രണ്ട്. നമുക്ക് വോളിയംസ് തമ്മിലുള്ള റേഷ്യോ കാണണം. വൃത്തസ്തൂപികയുടെ വ്യാപ്തം, വൃത്തസ്തൂപികയുടെ വോളിയം കാണാനുള്ള സൂത്രവാക്യം വി സമം ഒന്ന് ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. ഇതാണ് വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണുന്നുള്ള സൂത്രവാക്യം. അപ്പം നമുക്ക് വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം, രണ്ട് വൃത്തസ്തൂപികകളുടെ വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം കാണാൻ നമുക്ക് V one is to V two എന്ന് പറയാം. അതായത് ഒന്നാമത്തെ വ്യാപ്തം is to രണ്ടാമത്തെ വ്യാപ്തം. വ്യാപ്തങ്ങൾ നമ്മൾ അംശബന്ധമല്ലേ കാണേണ്ടത്. ഒന്നാമത്തെ വോളിയം is to രണ്ടാമത്തെ വോളിയം is equal to ഒന്ന് ബൈ മൂന്ന് പൈ, ഈ സൂത്രവാക്യം തന്നെ pi R one square H one. ഇത് ആദ്യത്തെ വി വൺ എന്നുള്ളതിൻ്റെ ഒന്ന് ബൈ മൂന്ന് pi R one square H one is to രണ്ടാമത്തെ അതുപോലെ എന്ത് എഴുതുക, ഒന്ന് ബൈ മൂന്ന് pi R two square H two. ഇത് ഒന്നാമത്തെ വ്യാപ്തം, ഇത് രണ്ടാമത്തെ വ്യാപ്തം. അതിനാണ് R one H one R two H two. നമുക്ക് റേഷ്യോയിൽ ഒരുപോലെ വന്നാൽ വെട്ടിക്കളയാം. ഈ ഒന്ന് ബൈ മൂന്ന് പൈ രണ്ടിലുണ്ട് വെട്ടിക്കളയാം. ബാക്കി R one square H one, ഒന്നാമത്തെ ആരത്തിൻ്റെ വർഗം. ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ആരം രണ്ട് നിർത്താൻ ആർ വൺ സ്ക്വയർ എന്ത് വരും? രണ്ട് square into H one. H one പറഞ്ഞാൽ ഉയരാണ്. ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to രണ്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ഉയരം മൂന്നാണ്. അപ്പോൾ രണ്ട് സ്ക്വയർ ഇൻറ്റു മൂന്ന് is to അതുപോലെ ആർ ടു സ്ക്വയർ രണ്ടാമത്തെ ആരം. ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന്. അപ്പോൾ രണ്ടാമത്തെ ആരം മൂന്ന്. അപ്പോൾ ആർ ടു സ്ക്വയർ മൂന്ന് സ്ക്വയർ ഇൻറ്റു എച്ച് ടു രണ്ടാമത്തേൻ്റെ ഉയരം. ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to രണ്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ഉയരം രണ്ട്. രണ്ട് സ്ക്വയർ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് is to മൂന്ന് സ്ക്വയർ ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട്. ഈ അംശബന്ധത്തിനെ നമുക്ക് രണ്ടിനെയും ആറ് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇരാറ് പന്ത്രണ്ട്, മൂന്നാറ് പതിനെട്ട്. അതായത് വൃത്തസ്തൂപികകളുടെ വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന്.